ട്രെയിനിൽ വെച്ച് എന്നെ കണ്ട് കെ സുരേന്ദ്രൻ ഭയന്നുപോയി. സുരേന്ദ്രൻ ഭയന്ന് വല്ലാണ്ടങ്ങ് അവശനായിപ്പോയി. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് കൂടിമാറിയ സന്ദീപ് വാര്യർ മുഴക്കിയ ഒരു വീരവാദമാണിത്. കഴിഞ്ഞ ദിവസം രാത്രി വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയപ്പോൾ ഷാഫി പറമ്പിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ ഞാൻ മുൻപ് പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിരുന്നു. അത് പിന്നീടാണ് അറിഞ്ഞത്. സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകരെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുകയായിരുന്നു ഉണ്ടായത് എന്നായിരുന്നു സന്ദീപിന്റെ വാദം. കുറച്ചധികം ദിവസമായി സന്ദീപ് വാര്യർ ബി ജെ പിക്കിട്ട് തലങ്ങും വിലങ്ങും ഒരു കൊട്ടുകൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ ആശാൻ തന്നെ സ്വയം കുഴിച്ച കുഴിയിൽ പലപ്പോഴും അടിതെറ്റി വീഴാറാണ് പതിവും. എന്തായാലും സന്ദീപ് വാര്യരും വീണ്ടും ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ അടക്കം പൊങ്കാലയിടുകയാണ്. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ അതിരസകരമാണെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. സ്വയം പൊക്കി പറഞ്ഞ് കോൺഗ്രസിൽ കസേര നേടാൻ ശ്രമിക്കുകയാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഈ തള്ളിലാണോ ട്രെയിൻ ഓടിയത്? ഒഴുകുന്ന വെള്ളത്തിൽ കിടന്നുകൊണ്ട് നീർക്കോലി പറയുന്നു, ഈ വെള്ളം ഒഴുക്കി വിടുന്നത് ഞാനാണ് എന്നതുപോലെ സന്ദീപ് വാര്യർ പറയുന്നത് എന്നാണ് ചിലർ പരിഹസിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുവെന്നും ഇങ്ങനെ തള്ളുന്നതിൽ മാസപ്പടിയാണോ അതോ ദിവസക്കൂലിയാണോ വാങ്ങുന്നതെന്നും മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ഒരു കൂടുമാറ്റം വന്നപ്പോഴേക്കും അല്ലെങ്കിൽ ചാടിയപ്പോഴേക്കും താൻ വലിയൊരു നേതാവായി എന്നതാണ് സ്വയം സന്ദീപ് വാര്യർ ഭാവിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിലെ സ്ഥാനമോഹികളിൽ തന്നെ ഇദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തുമെന്ന കാര്യം അറിയാതെയാണ് ആശാൻ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയതെന്നത് അങ്ങനെ ഒരു ആക്ഷേപവും പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസവും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ കെ സുരേന്ദ്രന് നേരെ ഒളിയമ്പുമായി രംഗത്ത് വന്നിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വത്തിന് കേരളത്തിലെ ബി ജെ പിയെ കുറിച്ച് ഗൗരവകരമായ സമീപനമില്ല എന്നും പാലക്കാട് സി കൃഷ്ണകുമാറിനെ പോലുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് ഇതിനുദാഹരണമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് കൊടുത്ത ജാവേദ്കറെ പോലുള്ള ഒരാളെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ചിപ്സും കൊടുത്ത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിപ്പിക്കാൻ വിട്ടിരിക്കുകയാണ്. മൂപ്പർക്ക് ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരണയില്ല. ജാവേദ്കർ ഫോൺ വിളിച്ചാൽ കെ സുരേന്ദ്രൻ എടുക്കാറില്ല എന്നും ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഞാനത് കണ്ടിട്ടുള്ളതാണ് എന്നും ഒരു വാല്യൂവും ജാവേദ്കർക്ക് കൊടുക്കുന്നില്ല എന്നാണ് സന്ദീപ് വാര്യരുടെ അടുത്ത ഒരു മനോവിഷമം എന്ന് പറയുന്നത്. എതിരാളികൾ പി കെ കൃഷ്ണദാസും എം ടി രമേശും ഒക്കെ ആണെന്നുള്ളതാണ് സുരേന്ദ്രനെ ശാന്തനാക്കുന്നത്. ഈ നേതാക്കൾ ബി ജെ പി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാണ് സുരേന്ദ്രനെതിരെ പ്രതിഷേധിക്കുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം? സുരേന്ദ്രന് അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് യോഗത്തിൽ പോയി പ്രതിഷേധം അറിയിക്കാനുള്ള ഉൾക്കരുത്ത് ഇല്ല. അടുത്ത തലമുറയിൽ നിന്ന് അവരെങ്കിലും വളർന്നു വരാൻ ഇവരാരും സമ്മതിക്കില്ല എന്നും സന്ദീപ് വാര്യർ പറയുന്നു. പുതുതായി എത്തുന്നവർക്ക് ബി ജെ പിയിൽ ഒരു ബഹുമാനവും കൊടുക്കുന്നില്ല. അവർ നിരാശരാണ്. വല്ല നല്ല പദവികളിൽ ഇരിക്കുന്ന ആളുകളെ പാർട്ടിയിൽ കൊണ്ടുവന്ന് അപമാനിച്ച് അയക്കുന്ന സമീപനമാണ് ബി ജെ പി സ്വീകരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. സ്വന്തം പാർട്ടിയുടെ ഇലക്ഷൻ ഫണ്ട് ആ പാർട്ടി തന്നെ അടിച്ചു മാറ്റുന്ന വേറെ ഏതൊരു പാർട്ടിയാണ് ലോകത്തുണ്ടാകുക എന്നും ബി ജെ പി നന്നാവില്ല എന്നും നന്നാവണമെന്ന് എനിക്കൊരു ആഗ്രഹവുമില്ല എന്നും അദ്ദേഹം പറയുന്നു. അത് എങ്ങനെയാണെങ്കിലും പൊക്കോട്ടെ, ഞാൻ പാർട്ടി വിട്ട് വന്നയാളാണ്, ഇപ്പോൾ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് പറയുന്നു എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ മറുപടി. സുരേന്ദ്രൻ പോയി നാളെ രമേശ് വന്നാലും അത് തന്നെയാകും ബി ജെ പിയുടെ അവസ്ഥയെന്നും പാർട്ടിയിലെ നേതൃമാറ്റമല്ല ആവശ്യപ്പെട്ടത്, പാർട്ടിക്കകത്ത് വെറുപ്പും വിദ്വേഷവും സജീവമായി അല്ലെങ്കിൽ സഹജീവി സ്നേഹമില്ലായ്മയും മനുഷ്യത്വമില്ലായ്മയും കാരണമാണ് പാർട്ടി വിട്ടു പോയതെന്നുമാണ് സന്ദീപ് വാര്യരുടെ അവകാശവാദം. News desk Karma News.